P V Anvar M L A സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരം നടന്ന വേളയിൽ യു ഡി എഫിനു വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്ത മാധ്യമം ഏതാണ്? മനോരമ എന്നായിരിക്കും പല ആൾക്കാരുടെയും നാവിൽ വരുന്നതെങ്കിലും അത് മനോരമയല്ല. ഉറപ്പിച്ചു പറയാൻ കഴിയും അത് മീഡിയ വൺ ആണ് എന്ന്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചതോടെ സംസ്ഥാന സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും തെറ്റുകുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ചുകൊണ്ട് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്ന മീഡിയ വണ്ണിനെയും മാധ്യമം ദിനപത്രത്തെയുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വേണ്ട എന്ന് പറയാൻ ലീഗ് നേതൃത്വം തയ്യാറായില്ല എന്നുള്ളത് സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ അമ്പരപ്പിച്ചിരുന്നു. ഒരർത്ഥത്തിൽ ലീഗ് അത്തരത്തിലുള്ള ഒരു നിലപാടെടുത്തത് അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം പത്ത് വർഷത്തോളമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്ത് മാത്രം ഇരിക്കുന്ന ലീഗിന് ഇനിയൊരു തവണ കൂടി ആ സ്ഥാനത്ത് തന്നെ ഇരിക്കാൻ കഴിയില്ല. അധികാരമെന്ന ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന പാർട്ടിയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ്. രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയപരമായും അതിനൊപ്പം തന്നെ മതത്തെ മുൻനിർത്തി കളിക്കാനും ലീഗിനറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിനെ മതപരമായി ആദ്യം കടന്നാക്രമിച്ചത് മുസ്ലിം ലീഗിലെ വനിതാ നേതാവ് ഫാത്തിമ തഹ്ലിയയാണ്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി വെട്ടിക്കൊടുത്ത വഴിയിലൂടെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നടക്കുന്നതെന്നുള്ള ആരോപണങ്ങളും ഉയർന്നു കഴിഞ്ഞു. മതത്തിൻ്റെ പേര് പറയേണ്ടിടത്ത് മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. സി പി എമ്മിനെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തിന് തന്നെയാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ മീഡിയ വൺ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. മാത്രമല്ല, സി പി എം നിലമ്പൂരിൽ തോറ്റതിന് പിന്നാലെ എം സ്വരാജിനെ കേന്ദ്രീകരിച്ച് ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും മീഡിയ വൺ ശ്രമിച്ചിരുന്നു. Kerala സാഹിത്യ അക്കാദമിയുടെ അവാർഡ് എം സ്വരാജിൻ്റെ പൂവുകളുടെ പുസ്തകം എന്ന കൃതിക്ക് ലഭിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരായതും ഈ പറയുന്ന മീഡിയ വൺ തന്നെയാണ്. എന്നാൽ പുരസ്കാരം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ആ പുരസ്കാരം താൻ സ്വീകരിക്കുന്നില്ല എന്ന് സ്വരാജ് പ്രഖ്യാപിച്ചതോടെ മീഡിയ വൺ ആ ചർച്ച അവിടെ നിർത്തേണ്ടതാണ്. എന്നാൽ സംഭവിച്ചത് അങ്ങനെയല്ല. എം സ്വരാജിൻ്റെ പൂവുകളുടെ പുസ്തകം എന്ന കൃതി കോപ്പിയടിയും മണ്ടത്തരങ്ങളും നിറഞ്ഞതാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ചർച്ച വരെ മീഡിയ വൺ നടത്തിയിരുന്നു. മീഡിയ വണ്ണിൻ്റെ മാധ്യമപ്രവർത്തകനായ അജിംസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ആ ചർച്ച സത്യം പറഞ്ഞാൽ മാധ്യമലോകം കണ്ട ഏറ്റവും വൃത്തികെട്ട ചർച്ചകളിൽ ഒന്നാണ് എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. ചർച്ചയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
പതിനാല് പതിപ്പ് പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിൽ ഭീമാബദ്ധങ്ങൾ, കോപ്പിയടികളും ഭീമാബദ്ധങ്ങളും നിലനിൽക്കുക. അതേ പുസ്തകത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കുക. എന്നിട്ടിപ്പോൾ സാഹിത്യ academy secretary C P Abubakar വന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നത് എന്താണ്?
അത് അപേക്ഷിച്ചിട്ടല്ല, ഞങ്ങൾ പതിനൊന്ന് പേർക്ക് അപേക്ഷിക്കാതെ തന്നെ അവാർഡ് കൊടുത്തതാണ്. യഥാർത്ഥത്തിൽ പ്രശ്നം അവാർഡ് കൊടുത്തോ എന്നുള്ളതല്ല, ഈ പുസ്തകം ഒരു തവണ പോലും ആ ജൂറി വായിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതിൽ ഏറ്റവും വലിയ ഭീമാബദ്ധമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, പൂക്കളുടെ പുസ്തകത്തെ പറ്റി പറയുമ്പോൾ അശോക വൃക്ഷം, അശോക വൃക്ഷത്തിൻ്റെ പൂക്കളെക്കുറിച്ച് അദ്ദേഹം വിശദമായിട്ട് എഴുതി. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അതിൻ്റെ ഈ പറയുന്ന ഓഡിറ്റിങ് കണ്ടിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ പുഷ്പിക്കാത്ത അശോകവൃക്ഷം എന്താണ്, സുന്ദരിമാരുടെ പാദസ്പർശമേറ്റാൽ പുഷ്പിക്കാത്ത അശോകവൃക്ഷം ഉടനെ പൂത്തലയുമെന്ന് മാളവികാഗ്നിമിത്രത്തിൽ കാളിദാസൻ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ നമ്മൾ മാളവികാഗ്നിമിത്രം ആണെന്ന് കരുതി താഴെ ഒരു സംസ്കൃത ശ്ലോകം കോട്ട് ചെയ്തിരിക്കുകയാണ്. അശോക വല്ലഭ ക്വാധ ശ്രതം ദുഗ്ധം സുശീതളം യഥാബലം പിബേത് പ്രാത ത്രിവാസ്ര ദർശ ദർണാശനം ചക്രദന്തം. ഇതൊരു ശ്ലോകം. അശോകശീതളസ്തിക്തോഗ്രാഹി വർണ്യകഷായക ദോഷാപചി തൃഷാദാഹ കൃമി ശോഷ വിഷാസ്രജിത്ത്. സ്കൂളിൽ സംസ്കൃതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
സംസ്കൃത വാർത്ത കേട്ടിട്ടുണ്ട്. ഇതി വാർത്ത.
ആ ഓക്കെ. ഇതിലെന്താ പ്രശ്നം എന്നറിയാമോ? ഇതിപ്പോൾ മാളവികാഗ്നിമിത്രമാണെന്ന് കരുതി ഈ പുസ്തകം എഴുതിയാൽ സ്വരാജ് ഇതെവിടെ നിന്ന് കോട്ട് ചെയ്യാണ്.
അജിംസ് നല്ലൊരു മാധ്യമപ്രവർത്തകനാണ് എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. സമാധാനത്തോടെ ചർച്ചകൾ നയിക്കുന്ന ഒരു വ്യക്തി. എന്നാൽ പുള്ളി ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകം എന്ന കൃതിയിൽ അശോക വൃക്ഷത്തിലെ പൂക്കളെപ്പറ്റി സ്വരാജ് എഴുതിയിരിക്കുന്ന ഒരു ഭാഗത്തിൽ തെറ്റുണ്ടെന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്,
ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അതിൻ്റെ ഈ പറയുന്ന ഓഡിറ്റിങ് കണ്ടിട്ട് ഞാൻ പറയുകയാണ്.
താൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല എന്ന്. പുസ്തകം വായിക്കാതെ പുസ്തക നിരൂപണം നടത്തുന്നു എന്ന പേരിൽ സ്വരാജിനെ ആക്രമിക്കുന്ന, അതിനൊപ്പം സി പി എമ്മിനെ ആക്രമിക്കുന്ന അജിംസിൻ്റെ നിലപാട് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകും. എന്ന് വച്ചാൽ യു ഡി എഫിന് വേണ്ടി. മാത്രമല്ല, അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ട്. നിലമ്പൂരിൽ സ്വരാജ് തോറ്റതിന് പിന്നാലെ ഈ പറയുന്ന മീഡിയ വൺ ഒരു വലിയ ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു, ഇടത് ഹിന്ദുത്വയ്ക്ക് ഏറ്റ തിരിച്ചടി എന്ന പേര്. മുസ്ലിം പേരുകാരനല്ലാത്ത ഒരു വ്യക്തി നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ സഹിക്കാൻ സാധിക്കാത്തത് മീഡിയ വണ്ണിനും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കുമാണെന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില വെളിപ്പെടുത്തലുകളെ തുടർന്ന് വൈകുന്നേരത്തോടെ മീഡിയ വൺ അടുത്ത പ്രചരണം പുറത്തിറക്കിയിരുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കൽ മറ്റൊരു കഫിൽ ഖാൻ ആകുമോ എന്ന്. എന്തായിരുന്നു അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കാനുള്ള മീഡിയ വണ്ണിൻ്റെ ചേതോ വികാരം? രണ്ട് ലക്ഷ്യങ്ങളാണ് അതിന് പിന്നിൽ. ഒന്ന്, കഫിൽ ഖാനെ വേട്ടയാടിയ ഉത്തർപ്രദേശിലെ യോഗി ഭരണകൂടവുമായി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ ഉപമിക്കുക. രണ്ടാമത്തേത് ഒരു പ്രതീക്ഷയായിരുന്നു. അതായത് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആരോപണം ഉന്നയിച്ചതിൻ്റെ പിറ്റേന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുമെന്ന് മീഡിയ വൺ അങ്ങ് ഉറപ്പിച്ചു. സ്വാഭാവികമായും അത് മുന്നിൽ കണ്ടുകൊണ്ട് കൂടി എഴുതിയ ഒരു ലേഖനമായിരുന്നു അത്. അതായത് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം മീഡിയ വൺ ചാനലിന് വന്ന മാറ്റം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. തികച്ചും ഇടതുപക്ഷ വിരുദ്ധമായ ഒരു നിലപാട് കൈക്കൊണ്ട് ഇപ്പോൾ മനോരമയെക്കാളും കൂടുതൽ യു ഡി എഫിനെ സ്നേഹിക്കുന്നത് തങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ പാടുപെടുകയാണ് മീഡിയ വൺ.
അടുത്ത തവണ യു ഡി എഫിനെ ഏത് വിധേനയും Kerala ത്തിൽ അധികാരത്തിൽ കയറ്റിയ ശേഷം മാത്രമേ തങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് മീഡിയ വണ്ണും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എന്നാൽ എന്തോ ഇപ്പോൾ അക്കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. അതെ, യു ഡി എഫ് അധികാരത്തിലെത്തുമോ എന്ന സംശയം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പരോക്ഷമായിട്ടുള്ള ഈ ആശങ്ക പങ്കുവയ്ക്കൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ നില പരുങ്ങലിലാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. C Dawood, Media One managing editor, Jamaat Islami സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗം, ഇസ്ലാമിക ചിന്തകൻ, student charitable trust chairman, Jamaat Islami Moozhikkal പ്രാദേശിക അമീർ എന്നീ ചുമതലകൾ വഹിക്കുന്ന വ്യക്തിയാണ് നമ്മൾ ഈ പറഞ്ഞ ദാവൂദ്. മീഡിയ വൺ ചാനൽ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. കാരണം ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. നിലവിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ Kerala ത്തിലെ മുഖമായാണ് പുള്ളിക്കാരൻ അറിയപ്പെടുന്നത്. അദ്ദേഹം മാനേജിംഗ് ഡയറക്ടറായിട്ടിരിക്കുന്ന മീഡിയ വൺ ചാനലിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങളായിരിക്കും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ യു ഡി എഫ് അനുകൂല നിലപാടുകളും എൽ ഡി എഫ് വിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ. ഈ പറയുന്ന സി ദാവൂദ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. യു ഡി എഫ് ഒരു രാഷ്ട്രീയ മുന്നണി എന്നതിലുപരി ഒരു സാമൂഹ്യ മുന്നണിയാണ് എന്നും അടുത്ത തവണ കൂടി യു ഡി എഫ് ഭരണത്തിൽ വന്നില്ല എങ്കിൽ Kerala ത്തിലെ സമതുലിതാവസ്ഥ അപകടത്തിലാകുമെന്നുമായിരുന്നു ദാവൂദ് നടത്തിയ പ്രസ്താവന. യഥാർത്ഥത്തിൽ ഇതൊരു വെറും പ്രസ്താവനയല്ല. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമോ എന്ന കാര്യത്തിലുള്ള സംശയം ദാവൂദ് ഇവിടെ പരോക്ഷമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. യു ഡി എഫ് ഒരു രാഷ്ട്രീയ മുന്നണി എന്നതിലുപരി ഒരു സാമൂഹ്യ മുന്നണിയാണ് എന്ന് ദാവൂദ് പറയുന്നതിൻ്റെ അർത്ഥം ജമാഅത്തെ ഇസ്ലാമിയുടെ യു ഡി എഫിലേക്കുള്ള കടന്നുവരവിനെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ച് യു ഡി എഫ് ഒരു രാഷ്ട്രീയ മുന്നണി തന്നെയാണ്. എൽ ഡി എഫ് ആയാലും എൻ ഡി എ ആയാലും അതിലൊരു മാറ്റവുമില്ല. ഇക്കാര്യത്തിൽ യു ഡി എഫ് മാത്രം ഒരു സാമൂഹ്യ മുന്നണിയാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നാവായ ദാവൂദ് പറയുമ്പോൾ രാഷ്ട്രീയത്തിലുപരി മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ യു ഡി എഫിന് ചെയ്യേണ്ടി വരുമെന്നുള്ള സൂചനയാണ് ആ സംസാരത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. രാഷ്ട്രീയം ഒരിക്കലും മതവുമായി കൂട്ടിക്കെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ Kerala ത്തിൽ അത്തരത്തിലുള്ള ചിന്തകളും പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയം എന്നതിലുപരി മതം ഒരു വലിയ ഘടകമായി ജനങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി അങ്ങനെ ഒന്നുമില്ല എന്ന് ആര് പറഞ്ഞാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മതം ഒരു പ്രധാന ഘടകം തന്നെയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മുസ്ലിം ലീഗ് നേതൃത്വം മതം പറഞ്ഞുകൊണ്ട് ഇടത് സ്ഥാനാർത്ഥിയെ ആക്രമിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. രാഷ്ട്രീയത്തിൽ മതം പിടിമുറുക്കുമോ എന്ന് സംശയിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് സി ദാവൂദ് യു ഡി എഫിന് ഇനി മതപരമായ കാര്യങ്ങളിൽ കൂടി ഇടപെടേണ്ടി വരുമെന്നുള്ള സൂചനകൾ പരോക്ഷമായി തരുന്നതും.
അതിനൊപ്പം തന്നെ അദ്ദേഹം ഈ പറയുന്ന മറ്റൊരു കാര്യമാണ്, അടുത്ത തവണ കൂടി യു ഡി എഫ് ഭരണത്തിൽ വന്നില്ല എങ്കിൽ കേരളത്തിലെ സമതുലിതാവസ്ഥ അപകടത്തിലാകുമെന്നുള്ളത്. യഥാർത്ഥത്തിൽ ദാവൂദ് ലക്ഷ്യം വയ്ക്കുന്നത് അത് ഇസ്ലാം സമുദായത്തിലെ അംഗങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ്. കേരളത്തിലെ സമതുലിതാവസ്ഥ അപകടത്തിലാകുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സി ദാവൂദ് ലക്ഷ്യം വയ്ക്കുന്ന സമുദായത്തിനു മേലെ മറു സമുദായം ആധിപത്യം സ്ഥാപിക്കും എന്ന് തന്നെയാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് അത്തരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ സമുദായത്തിൻ്റെ നില കഷ്ടത്തിലാകും. വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടായേക്കാം. ഇരയായ സമുദായത്തിന് സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഈ പ്രസ്താവനയിലൂടെ പുറത്തു വരുന്നത്. ഇത്തവണ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിൻ്റെ കാലത്താണ് ഈ പറയുന്ന സമതുലിതാവസ്ഥ അപകടത്തിലാകും എന്ന സൂചനകൾ ലഭിക്കുന്നത്. അടുത്ത തവണ യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ കേരളത്തെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിയും എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഇത്രത്തോളം ചിന്തിച്ച് കാര്യങ്ങൾ പറയാൻ ദാവൂദ് ശ്രമിച്ചു എന്നുള്ളതിനർത്ഥം അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം പുള്ളിക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വച്ചുകൊണ്ട് ഒരിക്കലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വിലയിരുത്താൻ കഴിയില്ല എന്ന്. കാരണം അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ നാടിൻ്റെയും ജനങ്ങളുടെയും പൾസ് സ്വാഭാവികമായും അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാൻ ഇനിയും കടമ്പകൾ കടക്കാനുണ്ട് എന്ന കാര്യം ദാവൂദിന് വ്യക്തമായി കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഉദാഹരണം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയ പ്രസ്താവനയും പ്രസ്താവനയോടനുബന്ധിച്ച് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആശങ്കയും. നിലമ്പൂരിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ എം സ്വരാജ് ഇത്രയും വോട്ട് പിടിക്കുമെന്നുള്ളത് ദാവൂദ് ഉൾപ്പെടെയുള്ളവർ കരുതിയില്ല എന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഷൗക്കത്ത് വിജയിക്കുമെന്നും അദ്ദേഹം ഇരുപത്തയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടുമെന്നുമൊക്കെയാണ് യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും കരുതിയത്. ഗ്രാമത്തിലെന്ന് സിനിമ പിടിച്ച ഷൗക്കത്ത് എന്ന ഒരു ആത്മവഞ്ചകന് വേണ്ടി, ആത്മവഞ്ചകൻ എന്ന് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഷൗക്കത്തിൻ്റെ ശത്രുക്കളായിരുന്നവർ പലതവണ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണത്. അത്തരത്തിലുള്ള ഒരു ആത്മവഞ്ചകന് വേണ്ടി സകലതും മറന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരും ലീഗുകാരും കളത്തിലിറങ്ങിയിട്ടും എം സ്വരാജിന് പാർട്ടി ചിഹ്നത്തിൽ ഇത്രയും വോട്ടുകൾ ലഭിച്ചത് തങ്ങളുടെ, അതായത് യു ഡി എഫിൻ്റെ നില ഭദ്രമല്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് അവർ രണ്ടുപേർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഉറപ്പിക്കാം, ഇനി കാണാനിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പുതിയ കളികളായിരിക്കും. കാണുന്നത് മിക്കവാറും മീഡിയ വൺ ടി വിയിലൂടെയും ആയിരിക്കും.